Hello everyone, welcome to Jeime Academy. OET reading part C ടഫായിട്ടുള്ളവർക്ക് useful ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. നമുക്കറിയാം, റൈറ്ററിൻ്റെ ആറ്റിറ്റ്യൂഡ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എപ്പോഴും എക്സാമിന് വരുന്നതാണ് അല്ലേ? റൈറ്ററിൻ്റെ ആറ്റിറ്റ്യൂഡ് ഒരു പാരഗ്രാഫിൽ നിന്ന് കണ്ടുപിടിക്കാനായിട്ട്. സോ അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പം നിങ്ങൾ കുറച്ച് മെത്തേഡൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം. ബട്ട് എല്ലാ ആറ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻ ടൈപ്പിലും അത് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആൻസേഴ്സ് കിട്ടാറില്ല. കാരണം പല ആറ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻസും പല പല രീതിയിൽ ചോദിക്കുന്നതുകൊണ്ടാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മനസ്സിലാക്കി കാണുകയാണെങ്കിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കുമ്പം നിങ്ങൾക്ക് ആൻസേഴ്സ് എളുപ്പത്തിൽ കിട്ടും. ഈ ഒരു രീതിയിൽ ചിന്തിച്ചാൽ മതി. ഓക്കെ, സോ നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കാം. ഇത് നന്നായിട്ട് മനസ്സിലാക്കി എടുക്കേണ്ട ഒരു മെത്തേഡാണ്. അപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും. ഓക്കെ, നമുക്കറിയാം റീഡിംഗ് പാർട്ട് സിയുടെ മെത്തേഡൊന്നും നമുക്ക് ബൈ ഹാർട്ട് ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. നമ്മളത് പ്രാക്ടിക്കലി നമ്മൾ മനസ്സിലാക്കി അത് അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്. ഓക്കെ, സോ അങ്ങനെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരു സ്ട്രാറ്റജി ആയിരിക്കും ഇത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കാം. ഓക്കെ, സോ ക്വസ്റ്റ്യൻ ഇതാണ്: What is the writer's attitude in the paragraph regarding genetic screening programs? Genetic screening പ്രോഗ്രാമിനെ കുറിച്ച് റൈറ്ററിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണ് ഈ പാരഗ്രാഫിൽ? ഓക്കെ, സോ ആറ്റിറ്റ്യൂഡൊക്കെ ചോദ്യത്തിൽ വരുമ്പം നമ്മൾ പാരഗ്രാഫിൽ നിന്ന് റൈറ്ററിന്റെ ആറ്റിറ്റ്യൂഡാണ് മനസ്സിലാക്കേണ്ടതെന്ന് തോന്നിക്കഴിയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. നമ്മൾ ഈ പാരഗ്രാഫിൽ പോയി നോക്കുന്നത് it's not what writer says but how he says it. Okay, അതായത് റൈറ്റർ എന്താ പാരഗ്രാഫിൽ പറയുന്നു എന്നുള്ളതല്ല, എങ്ങനെയാണ് റൈറ്റർ ആ പാരഗ്രാഫിൽ ആ കാര്യം പറയുന്നത്, അതിലാണ് ഇമ്പോർട്ടൻസ്. നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലായല്ലോ? എന്ത് എന്നുള്ളതല്ല, എങ്ങനെ എന്നുള്ളതാണ്. ഇനി ഈ സെൻറ്റൻസ് എന്തുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കഴിയുമ്പോൾ മനസ്സിലാകും. ഓക്കെ, ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടത് മനസ്സിലാകും. സോ നമുക്ക് പാരഗ്രാഫിലോട്ട് പോകാം. ഓക്കെ, സോ പാരഗ്രാഫിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: Nationwide genetic screening available to all newborns could in principle also be a tool to narrow the disparities that exist in today's health care systems. ഇത്രയും നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, അതായത് നേഷൻ വൈഡ് ജനറ്റിക് സ്ക്രീനിങ്ങിനെ കുറിച്ചാണ് ഇവർ ഈ സംസാരിക്കുന്നത്. അത് നമ്മുടെ ക്വസ്റ്റ്യനിലും ഉണ്ടായിരുന്നു. എന്താണ് ഈ പാരഗ്രാഫിന്റെ ഐഡിയ? ജനറ്റിക് സ്ക്രീനിങ് ആണ്. Now writer പറയാണ്, നേഷൻ വൈഡ് ജനറ്റിക് സ്ക്രീനിങ് എന്ന് പറയുന്നത് ന്യൂ ബോൺസിന് എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കുന്ന ഒരു സ്ക്രീനിങ് ആണ് അല്ലേ? Could in principle. So attitude type of questions ഒക്കെ വരുമ്പം ഈ adjectives, adverbs, could, must, may ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പോസിബിൾ. ഓക്കെ, സോ could എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം could also be a tool to narrow the disparities എന്നാണ് പറയുന്നത്. സോ ഡിസ്പാരിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ഇവർ സംസാരിക്കുന്നത് ടുഡേയ്സ് ഹെൽത്ത് കെയർ സിസ്റ്റത്തിനെ കുറിച്ചാണ്. ഓക്കെ, സോ ഇന്നത്തെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ നിലനിൽക്കുന്ന, എക്സിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന, ഡിസ്പാരിറ്റീസ് അതായത് അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾ നാരോ ചെയ്യാൻ, നാരോ ചെയ്യാന്ന് പറഞ്ഞാൽ കുറയ്ക്കാൻ അല്ലേ, ചെറുതാക്കാൻ ഇത് ഒരു ടൂൾ ആയേക്കാം. ഏത്? ഈ ജനറ്റിക് സ്ക്രീനിങ്. കുഡാ പറയുന്നത്. സോ could എന്ന് പറഞ്ഞാൽ എന്താ? പോസിബിലിറ്റീനെ കാണിക്കാനാണ്. അപ്പോൾ റൈറ്റർ അവിടെ യൂസ് ചെയ്തിരിക്കുന്ന ലാംഗ്വേജ് അല്ലെങ്കിൽ റൈറ്ററിൻ്റെ മൈൻഡിൽ എന്താണ് ഇത് പറയുമ്പോൾ? ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ജനറ്റിക് സ്ക്രീനിങ് ഈ ഒരു കാര്യത്തിന് വേണ്ടി, അതായത് ഹെൽത്ത് കെയർ സിസ്റ്റത്തിന്റെ ഡിസ്പാരിറ്റീസ് കുറയ്ക്കാൻ വേണ്ടി ഒരു നല്ല ടൂൾ ആയേക്കാം. റൈറ്റർ ഒരു ചെറിയ ഹോപ്പ് അവിടെ കാണിക്കുന്നുണ്ട് അല്ലേ എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അടുത്തത് ബാക്കി നോക്കാം. Providing every family with information about their baby's health. അതായത് ഫാമിലിക്ക് ബേബിയുടെ ഹെൽത്തിനെ കുറിച്ച് ഇൻഫർമേഷൻസ് കൊടുക്കാൻ പറ്റും. അതും എവറി ഫാമിലി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, not ചെയ്യുക. ഇനി regardless of socio economic and geographical factors. അപ്പം ഈ ഫാമിലീസിന്റെ സോഷ്യോ എക്കണോമിക് ഫാക്ടർ അല്ലെങ്കിൽ ജിയോഗ്രഫിക്കൽ ഫാക്ടർ എന്ത് തന്നെ ആയിരുന്നാലും, റിഗാർഡ്ലെസ് എന്ന് പറഞ്ഞാൽ ഡെസ്പൈറ്റ് എന്നാണ്. ഓക്കെ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഒരു പോപ്പുലേഷനിലെ അല്ലെങ്കിൽ ഫാമിലിയുടെ സോഷ്യോ എക്കണോമിക് അല്ലെങ്കിൽ ജിയോഗ്രഫിക്കൽ ഫാക്ടേഴ്സ് എന്ത് തന്നെയായിരുന്നാലും അവർക്ക് ബേബിയുടെ ഹെൽത്തിനെ കുറിച്ച് ഇൻഫർമേഷൻസ് കൊടുക്കാൻ പറ്റുകയും അതുപോലെ തന്നെ ഇന്നത്തെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ നിലനിൽക്കുന്ന ഡിസ്പാരിറ്റീസ് ചെറുതാക്കാനും കുറയ്ക്കാനും ഉള്ളൊരു ടൂൾ ആയേക്കാം എന്ത്? Genetic screening. So genetic സ്ക്രീനിങ്ങിനെ കുറിച്ച് എന്ത് ആറ്റിറ്റ്യൂഡാണ് റൈറ്ററിനുള്ളതെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഈ ഒരു സെന്റൻസിലൂടെ നമുക്ക് മനസ്സിലായി ജനറ്റിക് സ്ക്രീനിങ്ങിനെ കുറിച്ച് ഒരു ചെറിയ പോസിറ്റീവ് കാര്യം, ഇത് പോസിബിൾ ആണെന്നുള്ളൊരു ചിന്ത റൈറ്ററിന്റെ മനസ്സിലുണ്ട് അല്ലേ? കുഡൊക്കെ വന്നതുകൊണ്ട് അവിടെ കുഡാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഇനി അടുത്തത് designing genomics based newborn screening programs. അതായത് ഈ genomics based newborn screening program എന്ന് പറയുന്നത് ഇത് തന്നെ, ഇത് നേഷൻ വൈഡ് ജനറ്റിക് സ്ക്രീനിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. അത് ഡിസൈൻ ചെയ്യുക എന്ന് പറയുന്നത് that bring benefit equitably to the population is, അതായത് എല്ലാവർക്കും ഒരേപോലെ ഇത് കൊടുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ഇത് ബെനഫിഷ്യൽ ആക്കുക എന്നുള്ളത് however an extremely complex task. So ശ്രദ്ധിച്ചേ, അവിടെ പോസിബിലിറ്റി could പറഞ്ഞ് റൈറ്റർ ഇവിടെ പറയാണ് ഇത് പക്ഷേ എക്സ്ട്രീംലി കോംപ്ലെക്സ് ടാസ്ക് ആണ്. അപ്പോൾ ആ ഹോപ്പ് ഒന്ന് കുറഞ്ഞു അല്ലേ? അപ്പോൾ വേറൊരു ലാംഗ്വേജ് ആയി റൈറ്ററിൻ്റെ ടോൺ ഒന്ന് മാറി അല്ലേ? അപ്പോൾ ഇത് ഹെൽപ്ഫുൾ ആയേക്കാം, ബട്ട് ഇത് ഡിസൈൻ ചെയ്യാന്ന് പറയുന്നത്, എല്ലാവർക്കും ഈക്വലി ഡിസൈൻ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ടാസ്ക് ആണ്, എക്സ്ട്രീംലി ഡിഫിക്കൽട്ട് ടാസ്ക് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഓൾസോ അത് മാത്രമല്ല, ഓൾസോ ഗിവൺ the cost, കോസ്റ്റിൻ്റെ കാര്യവും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻ അഡീഷൻ എന്താ പറയുന്നത്? There is an urgent need, urgent need. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്തോ കാര്യം ചെയ്യാനുണ്ട് അല്ലേ? Urgent need to generate robust evidence. Robust evidence എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന എവിഡൻസ് ജനറേറ്റ് ചെയ്യേണ്ടത് ഏർജന്റ്ലി ആവശ്യമാണ് on the potential benefits and harms of the approach. ഈ അപ്രോച്ചിൻ്റെ, ഈ ജനറ്റിക് സ്ക്രീനിങ് എന്ന് പറയുന്ന ഈ അപ്രോച്ചിൻ്റെ ബെനിഫിറ്റ്സും ഹാമിനെ കുറിച്ചൊക്കെ എവിഡൻസ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളത് അർജന്റ് ആയിട്ടുള്ള കാര്യമാണ് at the population level before it can be implemented more widely. അപ്പോൾ ഇത് വൈഡ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? ഇതിൻ്റെ ബെനിഫിറ്റ്സും ഹാംസും ഒക്കെ എന്താണ് കുറച്ചുകൂടെ പഠിക്കാനുണ്ട്, കുറച്ചുകൂടെ എവിഡൻസ് കളക്ട് ചെയ്യാനുണ്ടെന്നാണ് റൈറ്റർ പറയുന്നത്. ഓക്കെ, സോ ആദ്യം ഒരു ഹോപ്പ് പറഞ്ഞിട്ട് പിന്നെ താഴോട്ട് റൈറ്ററിൻ്റെ ടോൺ ഒന്ന് മാറി അല്ലേ? പക്ഷേ ഇത് കുറച്ച് ഡിഫിക്കൽട്ട് ടാസ്ക് ആണ്. ഇത് പ്രാവർത്തികമാക്കുന്നതിന് മുമ്പായിട്ട്, വൈഡ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? ഇതിനെക്കുറിച്ച് കുറച്ച് എവിഡൻസും ബെനിഫിറ്റ്സും അല്ലെങ്കിൽ ഹാംസിനെ കുറിച്ചും ബെനിഫിറ്റിനെ കുറിച്ചും കുറച്ച് എവിഡൻസ് കളക്ട് ചെയ്യാനുണ്ടെന്നാണ് റൈറ്റർ പറയുന്നത്. സോ പാരഗ്രാഫിന്റെ മീനിങ് നോക്കുന്നതിനേക്കാട്ടിൽ കൂടുതൽ പാരഗ്രാഫിൽ എങ്ങനെയാണ് ഈ റൈറ്റർ പറയുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കുകളാണ് ഈ could, however an extremely difficult task, അങ്ങനെയുള്ള ആ ടെക്സ്റ്റിൽ എന്ത് ഇൻഫർമേഷൻ ആണോ അല്ലെങ്കിൽ എന്ത് വാക്കുകളാണോ അതിനെ ബേസ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, സോ ഈ പാരഗ്രാഫ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഇത് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാകാനായിട്ട് ഞാൻ ചെറിയൊരു എക്സാമ്പിളൂടെ പറയാം. ഓക്കെ, നമ്മൾക്ക് അറിയാവുന്ന ഫെമിലിയർ ആയിട്ടുള്ളൊരു ടോപ്പിക്കിനെ പറ്റി നോക്കാം. ഇതിപ്പോൾ ജനറ്റിക് സ്ക്രീനിങ്ങിനെ കുറിച്ചാണ്. ഇപ്പോൾ ഞാൻ OETനെ കുറിച്ചൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനോട് പറയുകയാണ്, നമുക്ക് OET ഒന്ന് എഴുതിയാലോ? OET എഴുതിയാൽ നമുക്ക് അബ്രോഡ് പോകാൻ പറ്റിയേക്കും, പോസിബിൾ ആയേക്കാം അല്ലേ? OET എഴുതിയാൽ നമുക്ക് വെളിയിൽ എവിടെയെങ്കിലും ജോലി ചെയ്യാൻ പറ്റിയേക്കും എന്ന് പറയാണ്. എന്നിട്ട് അഗെയിൻ നിങ്ങൾ ഡിസ്കസ് ചെയ്യാണ്, പക്ഷേ OET പാസ്സാകുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൾട്ട് ടാസ്ക് ആണ് അല്ലേ? എല്ലാവരും ഫെയിലിയർ ആകുന്ന ഒരു എക്സാം ആണ്, അല്ലെങ്കിൽ ഫെയിലിയർ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ ഇതെങ്ങനെ പഠിച്ചെടുക്കും എന്നുള്ളൊരു ഡിഫിക്കൾട്ട് ടാസ്ക് ആയിട്ട്. അപ്പോൾ ആദ്യം ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ എന്ത് ചെയ്തു? പക്ഷേ ഇത് ഡിഫിക്കൾട്ട് ടാസ്ക് ആണെന്ന് പറയാണ്. പിന്നെ പറയാണ്, നമുക്കിത് എഴുതുന്നതിന് മുമ്പ്, ഇത് പഠിക്കുന്നതിന് മുമ്പ് പഠിച്ചവരോടൊന്ന് ചോദിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കളക്ട് ചെയ്ത്, കുറച്ച് ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് അവർക്ക് എങ്ങനെയുണ്ടായിരുന്നു, ബെനിഫിഷ്യൽ ആയിരുന്നോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്കിത് പഠിക്കാം. സോ എന്താ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ OET പഠിക്കുന്നതിന് മുമ്പ് കുറച്ചൊന്ന് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയാണ്. കാരണം കെയർഫുൾ ആയിട്ട് നമ്മൾ വെറുതെ എടുത്ത് ചാടാതെ എന്ത് ചെയ്യാണ്, ഒന്ന് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പഠിക്കാമെന്ന് പറയാണ്. അത് തന്നെയാണ് ഇവിടെ റൈറ്ററും ചെയ്യുന്നത്. ജനറ്റിക് സ്ക്രീനിങ് ഹെൽപ്ഫുൾ ആയേക്കാം, പക്ഷേ ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, കുറച്ചുകൂടി എവിഡൻസ് കിട്ടിയിട്ട് നമുക്കിത് ചെയ്യാം, ഇത്രേ ഉള്ളൂ. ഓക്കെ, സോ റൈറ്റർ എന്താണ് ചെയ്യുന്നത്? റൈറ്റർ ഇവിടെ ഒന്ന് കെയർഫുൾ ആകുകയാണ് അല്ലേ? ജനറ്റിക് സ്ക്രീനിങ് വൈഡ്ലി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് പെട്ടെന്ന് എന്തൊക്കെ കാര്യങ്ങൾ അതിന് മുമ്പ് ചെയ്യണം ഒന്ന് കെയർഫുൾ ആകുകയാണ്. ഓക്കെ, സോ അപ്പോൾ അതാണ് റൈറ്ററിൻ്റെ ആറ്റിറ്റ്യൂഡ് നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കണം. ഓക്കെ, സോ ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കാനുള്ളൊരു സ്കില്ല് നമുക്ക് ആവശ്യം ആണ് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനിൽ എസ്പെഷ്യലി. ഇനി നമുക്ക് ഓപ്ഷനിലോട്ട് പോകാം. ഓപ്ഷനിൽ നോക്കിയേ, ഏതാണ് റൈറ്റർ ഒപ്റ്റിമിസ്റ്റിക് ആണോ? Optimistic about their immediate implementation എന്നാണ് പറയുന്നത്. അതായത് ഇമ്മീഡിയറ്റ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് റൈറ്റർ അവിടെ പറയുന്നില്ല. ഇമ്മീഡിയറ്റ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? വൈഡ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? എവിഡൻസ് കളക്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ഐഡിയയും വരില്ല. അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ റൈറ്റർ ഭയങ്കര ഹോപ്പും കൊടുക്കുന്നില്ല അവിടെ, ഒപ്റ്റിമിസ്റ്റിക്കും അല്ല അല്ലേ? പിന്നെ advocating for mandatory screening for all newborns, criticising their high development cost, cautioning about the lacking information on them. So cautioning, being careful. Okay, so writer careful ആകുകയാണ്, ഇതിൻ്റെ ഇൻഫർമേഷൻ കുറച്ചുകൂടെ കളക്ട് ചെയ്യാനായിട്ടല്ലേ പറയുന്നത് അവസാനം. സോ അത് വെച്ചിട്ട് അപ്പം ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. നോ, റൈറ്റർ കോഷൻ ചെയ്യുകയാണെന്ന് ആ പാരഗ്രാഫിൽ എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മൾ നമ്മളുടെ ബ്രെയിൻ യൂസ് ചെയ്ത് നമ്മൾ ഈ ഒരു സ്കില്ലിലൂടെ മനസ്സിലാക്കിയെടുക്കുക ചെയ്തത്. ക്ലിയർ അല്ലേ? ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും എന്തൊക്കെ രീതിയിൽ ആലോചിച്ചാലാണ് നിങ്ങൾക്ക് ആൻസർ കറക്റ്റായിട്ട് കിട്ടുന്നതെന്നുള്ളത്. ഇനി ഡെവലപ്മെന്റൽ കോസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, കോസ്റ്റ്ലി ആണെന്ന് പറയുന്നുണ്ട്, പറയാഞ്ഞിട്ടല്ല. ബട്ട് റൈറ്റർ അവിടെ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് മനസ്സിലാക്കി വരുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? റൈറ്റർ ഒന്ന് കെയർഫുൾ ആയിട്ട് ആ കാര്യം ചെയ്യാം, അല്ലെങ്കിൽ കോഷനോട് കൂടി ചെയ്യാണ്. ഓക്കെ, മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഡി ഓപ്ഷൻ ആൻസർ ആയിട്ട് വന്നത്, അല്ലാതെ പാരഗ്രാഫിൽ അത് കൊടുത്തിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ആദ്യം ഞാൻ പറഞ്ഞ സെൻറ്റൻസിന്റെ മീനിങ് മനസ്സിലായി കാണും. അതായത് എന്താണ് റൈറ്റർ പറയുന്നത് എന്നുള്ളതല്ല, എങ്ങനെയാണ് റൈറ്റർ അത് പറയുന്നത്, അതാണ് നമ്മളിപ്പോൾ ആ പാരഗ്രാഫിൽ നോക്കിയത്. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഓരോ ക്വസ്റ്റ്യനിലും ഇപ്പം ഇങ്ങനെ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ ആലോചിച്ചെങ്കിൽ വേറൊരു ക്വസ്റ്റ്യനിൽ നമ്മളിങ്ങനെ ആലോചിക്കണം എന്നില്ല. ഓക്കെ, സോ അങ്ങനെ ഓരോ ക്വസ്റ്റ്യനിലും ഓരോരോ സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ, അതായത് ബൈ ഹാർട്ട് ചെയ്ത് എല്ലാവരും ചെയ്യുന്നത് പോലെ ജസ്റ്റ് എലിമിനേഷൻ മെത്തേഡ് അങ്ങനെയല്ല, നിങ്ങൾ ഇതിൻ്റെ ട്രിക്ക് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും പാർട്ട് സി ഒക്കെ ആൻസർ ചെയ്യാനായിട്ട്. എത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പാരഗ്രാഫ് ആണെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാകുകയും ചെയ്യും. ഓക്കെ, അത് മനസ്സിലാക്കി ചെയ്താൽ മതി. ഓക്കെ, സോ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. സോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. റീഡിങ് ആൻഡ് ലിസണിങ് പാസ്സാവാൻ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക video. So thank you so much for watching this video.